ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചിക്കൻ സൂപ്പിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു 3-4-5 വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു മീഡിയം ടൈപ്പ് സവാളയും ഒരു ക്യാരറ്റും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 3-4-5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇടാം. എരിവ് അനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ കുരുമുളക് പൊടി. അത് വേവിച്ചിറക്കിയിട്ട് അതൊന്ന് ഊറ്റി ആ വെള്ളം വേറെ സോക്ക് ചെയ്തതും ചിക്കനും കൂടി നമുക്ക് ചെറിയ പീസായിട്ടെടുക്കാം. അപ്പം നമ്മൾക്ക് അതിൽ ആ ക്യാരറ്റിൻ്റെയൊക്കെ ആ വിറ്റാമിൻസൊക്കെ കൂടി ആ വെള്ളത്തിലോട്ട് ഇറങ്ങും. അതിനുശേഷം ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് നമുക്കതിലോട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഇല്ല എങ്കിൽ ഒലീവ് ഓയിൽ ഒഴിക്കാം. ഞാൻ ഒലീവ് ഓയിലാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു ചെറിയ 3-4-5 ചെറിയ അല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തതും ഒരു സവാളയുടെ റെഡ് കളർ ചേർത്ത് ഒരല്ലിയും ക്യാരറ്റും ക്യാപ്സിക്കവും നീളത്തിലരിഞ്ഞതും, പിന്നെ നമ്മുടെ കയ്യിൽ എന്തൊക്കെ പച്ചക്കറി ഉപയോഗിക്കാൻ പറ്റുമോ അതൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ടേസ്റ്റ് കൂടുതലാണ് നമ്മളത് ഈ പച്ചക്കറി കൂടുതൽ ഉപയോഗിക്കുമ്പോൾ. നമുക്ക് ക്യാബേജോ അങ്ങനെ നമ്മുടെ കയ്യിൽ എന്ത് പച്ചക്കറിയാണോ ഉള്ളത് അത് നമുക്ക് ഇതിൽ ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മളിപ്പോൾ ചിക്കൻ ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഉപ്പ് നമുക്ക് എന്തോരം ആവശ്യമുണ്ടോ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം, നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂടെ നമുക്കൊരു മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റിയാണ്. ഇപ്പം ഞാനൊരു കുറച്ച് സോയാ സോസും ഒരു 1/4 ടീസ്പൂൺ ഒരു പുളിക്ക് വേണ്ടിയിട്ട് വിനാഗിരിയും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചില്ലി സോസും ഒഴിച്ചു കൊടുക്കാം. ഞാൻ റെഡ് ചില്ലിയുടെ സോസാണ് ഒഴിച്ചു കൊടുക്കണേ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ എരിവിന് ആവശ്യമായ ഒരു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇത് ഒരുപാട് വേവണ്ട കേട്ടോ, ചൈനീസ് സോസ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് വേവിക്കണ്ട. അതിലോട്ട് നമ്മുടെ ചിക്കൻ വേവിച്ച ആ വെള്ളം കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് നല്ല പോലെ തിളച്ച് വരാം. അപ്പം നമുക്ക് ഉപ്പൊക്കെ ടേസ്റ്റ് നോക്കാം കേട്ടോ. ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കാം. മീഡിയം ഇതിലാർന്നിനായിട്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് കൂട്ടി കൊടുക്കാം. ഇപ്പം നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് കോൺഫ്ലവർ കലക്കിയത് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇത്തിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കോൺഫ്ലവർ കലക്കിയത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതൊന്ന് കുറുകി തിളച്ചൊക്കെ ഒന്ന് വരുന്ന കഴിയുമ്പോൾ നമുക്കിതിലോട്ട് നമ്മളൊരു മുട്ട ഇവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കണം.
അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. ഞാനപ്പോൾ ദേ ഇനി മുട്ട ബീറ്റ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാൻ പാണ്. അതും ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സോസൊക്കെ മിക്ക സോസിലും നിങ്ങൾ വെളുത്ത് പാട പോലെ കാണില്ല, അത് ഈ മുട്ട നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ ചിക്കൻ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളുമാണ്, നമ്മളെ ടേസ്റ്റിയാണ്, നമ്മുടെ ഹെൽത്തിന് ഏറ്റവും നല്ല ഒന്നാണ്. അപ്പം നമുക്കിനി ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ടോ ബൗളിലോട്ടോ മാറ്റാം. അപ്പം ഇത് ചൂടനോടെ കഴിക്കുന്നതാട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചൂടിനോടെ കഴിക്കാൻ നോക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടാണെന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണുമ്പോഴേ bye bye. Thanks for watching.